നിങ്ങൾ വീട് പണിയുമ്പോൾ കിച്ചണിലേക്ക് സിങ്ക് സെലക്ട് ചെയ്യാൻ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമുക്കിപ്പോൾ നിരവധി മോഡലുകൾ മാർക്കറ്റിൽ സിങ്ക് അവൈലബിൾ ആണ്. ഇതിൽ മെയിൻലി ഒരു മൂന്ന് മോഡലാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ ഒരു പ്ലേറ്റും ആ സമയത്ത് തന്നെ ക്ലീൻ ചെയ്യുന്ന ഒരാൾക്കാരാണെങ്കിൽ, സ്വഭാവമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈ ഒരു സിങ്ക് സെലക്ട് ചെയ്യാം. ഇത് കാണാൻ കുറച്ച് വൃത്തിയും അതായത് കുറച്ച് ഫിനിഷിങ്ങും കാര്യങ്ങളുള്ള പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ മേലെ നമുക്കിപ്പോൾ കട്ടിംഗ് ബോർഡ് ബോർഡ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റോ കാര്യങ്ങളൊന്നും പുറത്തേക്ക് വരില്ല. നമ്മൾ ഈ വെസലൊക്കെ അപ്പപ്പോൾ ക്ലീൻ ചെയ്യാണ്ട് കൂട്ടി വെക്കുന്ന ഒരു സ്വഭാവമുള്ള ആൾക്കാരാണെങ്കിൽ ഈ രണ്ട് മോഡലുള്ള സിങ്ക് നമുക്ക് സെലക്ട് ചെയ്യാം. ഇത് സിംഗിൾ ബോൾ, ഡബിൾ ബോൾ. ഇതിലേക്ക് നമുക്ക് പാത്രങ്ങളൊക്കെ കൂട്ടി വെക്കുമ്പം ഓപ്പണായിട്ട് കാണുന്ന സമയത്ത് ഇത് കാണാൻ നമുക്ക് പുറത്തുനിന്ന് കാണാൻ പറ്റില്ല. കൂടുതൽ പാത്രങ്ങളുണ്ടെങ്കിൽ രണ്ട് ബോളുള്ള സിങ്ക് ഉപയോഗിക്കാം. കൂട്ടി വെക്കുന്ന സ്വഭാവമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ഒരു സിങ്ക് നമ്മൾ സെലക്ട് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ഈ ഒരു ഡ്രൈനേജിൻ്റെ മേലെ ഈ പാത്രങ്ങൾ അട്ടി വെക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. അപ്പം പുറത്ത് പുറത്തുനിന്ന് പെട്ടെന്ന് ഒരാൾക്കാർ വന്ന് നോക്കുകയാണെങ്കിൽ, ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ അതൊരു വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും. ഈ ഒരു സിങ്കിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നിൽ നമുക്ക് നോർമലി പ്ലേറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് കട്ടിങ് ട്രേ, അതുപോലെ തന്നെ വാഷിംഗ് പോട്ട് കാര്യങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു നോർമൽ നമ്മൾ പണ്ട് മുതലേ ഉള്ള ഒരു കപ്ലിങ്. ഈ മൂന്ന് വിധത്തിലുള്ള വേസ്റ്റ് കപ്ലിങ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഈ സിങ്കിൽ ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. ഇപ്പോൾ സിങ് സ്റ്റീലിൻ്റെ കളറുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ റോസ് ഗോൾഡ് ഉണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കളേഴ്സ് നമ്മൾ ഇന്ന് സിങ്കിൽ അവൈലബിൾ ആണ്.